ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കറിവേപ്പില ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് ഒരു പിടി കറിവേപ്പില. നമ്മുടെ പറമ്പിലുള്ള കറിവേപ്പില ആണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നല്ലത്. അതിന് ടേസ്റ്റ് ഉണ്ടാവുക. കടയിൽ നിന്ന് മേടിക്കുന്നതൊന്നും അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഒരു പിടി കറിവേപ്പില, കുറച്ച് ചുവന്നുള്ളി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, രണ്ട് വറ്റൽമുളക്, രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഇതിന് നല്ല എരിവുള്ളതാണ്. പിന്നെ കുറച്ച് പുളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഉള്ളിയുടെ ഒക്കെ ഒരു പച്ച കുത്തുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോവാനായിട്ട് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. കറിവേപ്പിലും ഒന്ന് കുറച്ചൊന്ന് ചൂടാക്കണം. മല്ലി മല്ലിപ്പൊടി അതൊന്ന് ചൂടാക്കണം. മല്ലിപ്പൊടിയൊക്കെ അല്ലെങ്കിൽ ഒരു പച്ച കുത്തുണ്ടാവും, അതും ഒന്ന് ചൂടാക്കിയാലേ അതിൻ്റെ ഇത് പോവുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കണം കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, എന്നാലേ ചമ്മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നമുക്കതിൽ കറിവേപ്പില, പിന്നെ മുളക്, ഉള്ളി ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കാം. പച്ച ഉള്ളിയുടെ പച്ച കുത്തൊന്ന് പോണ വരെ ഒന്ന് വറുത്താൽ മതി കേട്ടോ. കറിവേപ്പില നന്നായി വറുത്ത് എടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മതി. നന്നായി വറുത്ത് കഴിഞ്ഞാൽ കറിവേപ്പിലയുടെ ഗുണം പോവും. ഈ കറിവേപ്പില ഇട്ട് നമ്മൾ വെള്ളം കുടിക്കണത്, വെള്ളം തിളപ്പിച്ച് കുടിക്കണതൊക്കെ നല്ലതാണ്. ഞങ്ങളിവിടെ കുടിക്കാറുണ്ട്. കറിവേപ്പില പല ഗുണങ്ങളും ഉണ്ട്. അൾസറിന് നല്ലതാണ്, പിന്നെ വയറുമേ വയറ്റിലുള്ള പല അസുഖങ്ങൾക്ക് നല്ലതാണ്, കുടലുമ്മ ഉണ്ടാവണ പുണ്ണുകൾക്ക് ഒക്കേനും നല്ലതാണ് ഈ കറിവേപ്പില. അപ്പോൾ നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ചമ്മന്തി അരച്ച് കുടിക്കുകയോ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വാടിയാൽ മതി, വല്ലാണ്ട് ഇതാവണ്ട. അങ്ങനെ വാടി വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി അതിലൊന്ന് ഇടാം കേട്ടോ. ഇനി തീയൊന്ന് സിമ്മിൽ, ഗ്യാസ് സിമ്മിലാക്കി വെച്ചാൽ മതി കേട്ടോ. തീ കൂട്ടി കത്തിക്കണ്ട, അപ്പോൾ മല്ലിപ്പൊടി കരിഞ്ഞു പോവും. ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൽ തന്നെ ഒന്നിട്ട് ഇളക്കിയാൽ മതി. മല്ലിപ്പൊടിയുടെയും ആ പച്ച കുത്തൊന്ന് പോണ വരെ ഒന്ന് ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി ചൂടാറി കഴിഞ്ഞാൽ നമുക്കത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരയ്ക്കാം കേട്ടോ. മിക്സിയിലിട്ടിട്ട് ഉപ്പ്, പുളി എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞങ്ങളിവിടെ ഇടയ്ക്ക് എങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ കറിവേപ്പില ചമ്മന്തി. കുറേ കറിവേപ്പുണ്ട്, അപ്പോൾ ഇത് അരച്ച് കൊണ്ടുവന്നേക്കണതാണ് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് പകർത്താം. ബൗളിലേക്ക് പകർത്തിയതാണ് കേട്ടോ. ആ ഗ്യാസ് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒരു ലേശം വെള്ളം അതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ ആയാൽ മതി, വല്ലാണ്ട് കട്ടിയും വേണ്ട, വല്ലാണ്ട് ലൂസായി എടുക്കും വേണ്ട. അപ്പോൾ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ കറിവേപ്പില ചമ്മന്തി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.